ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്തെ കുടിശ്ശിക ക്ഷേമ പെൻഷനിൽ ഒരു ഗഡു കൂടി സർക്കാർ അനുവദിച്ചു. ഈ മാസം തന്നെ അതിൻ്റെ വിതരണം ഉണ്ടായിരിക്കും. 9,600 രൂപയാണ് കുടിശ്ശികയുള്ളത്. അതിൽ ഒരു മാസത്തെ 1,600 രൂപയാണ് സർക്കാർ ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. കുടിശ്ശിക പെൻഷൻ എത്രയും പെട്ടെന്ന് തന്നെ സർക്കാർ നൽകും. ഒന്നും രണ്ടും ഗഡുക്കൾ ഒരുമിച്ച് നൽകുമെന്നുള്ള സൂചനകളും ലഭിക്കുന്നുണ്ട്. ഈ മാസം എല്ലാവർക്കും 1,600 രൂപ വീതം ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ പെൻഷൻ വാങ്ങുന്നവർ ഇന്നു മുതൽ ആരംഭിക്കുന്ന വാർഷിക മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. 2024-25 സാമ്പത്തിക വർഷം പെൻഷൻ മുടങ്ങാതിരിക്കാൻ എല്ലാവരും കൃത്യമായി ഈ മസ്റ്ററിംഗ് ചെയ്തിരിക്കുക. ഭിന്നശേഷിക്കാർ, വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവരും വിധവാ പെൻഷൻ വാങ്ങുന്നവരെല്ലാം തന്നെ ഈ മസ്റ്ററിംഗ് ചെയ്തിരിക്കണം. 2024 ജനുവരി 1-ന് ശേഷം മസ്റ്ററിംഗ് ചെയ്തവർ ആരും തന്നെ ഈ അപേക്ഷ ചെയ്യേണ്ടതില്ല. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് +1 ക്ലാസുകൾക്ക് തുടക്കമായി. അതോടൊപ്പം തന്നെ ഇനി സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ്, ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് എന്നിവ മാത്രമാണ് വരാനുള്ളത്. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പരിപൂർണമായും പ്രവർത്തനം ആരംഭിച്ചു. അടുത്ത മാസം മുതൽ വിദ്യാർത്ഥികൾക്കായിട്ടുള്ള വിവിധ സ്കോളർഷിപ്പുകൾ വിളിച്ചു തുടങ്ങും. അർഹതപ്പെട്ട വിദ്യാർത്ഥികളെല്ലാം തന്നെ സ്കോളർഷിപ്പിന് അപേക്ഷ നൽകുക. എല്ലാ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങളും ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട എല്ലാ അറിയിപ്പുകളും സർക്കാർ സംബന്ധമായ എല്ലാ കൃത്യമായ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. കൃത്യമായ അറിയിപ്പിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.